ഹലോ, കുറേ പേരെന്നോട് ചോദിക്കുകയുണ്ടായി രാവിലെ എണീക്കുമ്പോൾ തന്നെ ചൊല്ലാൻ പറ്റണ മന്ത്രം എന്താണെന്ന് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല മനസ്സോടു കൂടി തന്നെ എണീറ്റ് വരിക. അത് കഴിഞ്ഞിട്ട് വലത്ത് വശത്തോട്ട് ചെരിഞ്ഞ് എണീക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. വലത്ത് വശത്തോട്ട് തിരിഞ്ഞിട്ട് അങ്ങ് എണീക്കുക എന്നാണ് പറയുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഇതൊക്കെ ചിന്തിക്കണമെന്ന് ചിന്തിക്കും കേട്ടോ. അപ്പോൾ വിശ്വാസമുള്ളവർ വിശ്വസിച്ചാൽ മതി, വിശ്വാസമില്ലാത്തവരോട് ഞാൻ വിശ്വസിക്കാൻ ഒരിക്കലും പറയില്ല. അത് കഴിഞ്ഞിട്ട് വലത്ത് വശത്തോട്ട് ചെരിഞ്ഞെണീക്കുക. അതിന് ശേഷം നമ്മൾ നിലം തൊട്ട് തൊഴുക എന്നാണ് പറയുക. കാരണം നമ്മളുടെ ബ്ലഡ് എവിടേക്കൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മൾ നിലം തൊട്ട് തൊഴുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് ഫുൾ സർക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ബ്രെയിനിലോട്ട് എത്തും. അപ്പോൾ ബ്രെയിൻ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എണീറ്റിരുന്ന് നമ്മുടെ കരത്തിലേക്ക് നോക്കി ചൊല്ലാൻ പറ്റുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാത കരദർശനം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരാഗ്രേ, കരാഗ്രത്തിൽ വസതേ ലക്ഷ്മി, ലക്ഷ്മി ദേവിയാണ് കരാഗ്രത്തിൽ ജീവിക്കുന്നത് അല്ലെങ്കിൽ ഇരിക്കുന്നത്. കരമധ്യേ, കരമധ്യേ എന്ന് പറഞ്ഞാൽ ഇവിടെ കരമധ്യത്തിൽ സരസ്വതി, കരമൂലെ കരത്തിൻ്റെ മൂലത്തിൽ സ്ഥിതാ ഗൗരി, ഗൗരി എന്ന് പറഞ്ഞാൽ പാർവതി ദേവി. അപ്പോൾ ഇത്രയും പേരാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും വണങ്ങി സ്തുതിച്ച് നമ്മുടെ കൈപ്പത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ എണീക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറൊരാളെ അല്ല കാണുന്നത്, ഏ വേറെ ഒരാളെ കണ്ടിട്ട് നമുക്കൊരു ചീത്ത കാലം വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന അബദ്ധം കൊണ്ട് മാത്രമേ നമുക്ക് ചീത്തകാലം വരുള്ളൂ. അപ്പോൾ നമ്മുടെ കൈ നോക്കി എണീറ്റിട്ടുണ്ടെങ്കിൽ വേറൊരാളുടെ കയ്യിൽ നിന്ന് വന്ന അബദ്ധം കൊണ്ടൊന്നും അത് പറയാനില്ല, നമ്മളിൽ നിന്ന് വന്ന അബദ്ധം കൊണ്ട് പറ്റുന്നതാണെല്ലാം. അപ്പോൾ ഇത് ചൊല്ലി കരത്തിൽ നോക്കി രണ്ട് കരതലങ്ങളും കൂടെ ഒപ്പം ഇങ്ങനെ പിടിച്ചിട്ട് വേണം ചൊല്ലാൻ. അപ്പോൾ കരങ്ങളിങ്ങനെ ഒപ്പം പിടിച്ചിട്ട് കരാഗ്രേ വസതി ലക്ഷ്മി, കരം മധ്യേ സരസ്വതി, കരമൂലെ സ്ഥിതാഗൗരി, പ്രഭാത കരദർശനം, അങ്ങനെ ചൊല്ലി വേണം എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് അറിവുകളേ ഉള്ളൂ കേട്ടോ, ഒത്തിരി അറിവുകളൊന്നുമില്ല. അപ്പോൾ എനിക്കറിയാവുന്ന അറിവുകളൊക്കെയാണെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ വീണ്ടും വീണ്ടും കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും കാണാം. ശരി.